മേപ്പാടിയിലും പരിസര പ്രദേശങ്ങളിലെയും വന്യമൃഗശല്യത്തിന് പരിഹാരമില്ല. പുത്തുമല പച്ചക്കാട്ടിൽ കഴിഞ്ഞ ദിവസം കാട്ടാനയിറങ്ങി വ്യാപക കൃഷിനാശം വരുത്തി. വന്യമൃഗശല്യത്തിൽ പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടിട്ടും നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധം ശക്തമാണ്. കാടും നാടും വേർതിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് മേപ്പാടിക്കാർക്ക്. കാട്ടിലുള്ള മൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങി കാർഷിക വിളകളും ആളുകളുടെ ജീവൻ അപഹരിക്കുന്നതും നിത്യസംഭവമായി മാറുകയാണ്. പുത്തുമല പച്ചക്കാട്ടിൽ കഴിഞ്ഞ ദിവസം കാട്ടാനയിറങ്ങി വ്യാപക കൃഷിനാശമാണ് വരുത്തിയത്. കാപ്പി, കുരുമുളക്, ഏലം, കവുങ്ങ് ഉൾപ്പെടെയുള്ള കർഷകരുടെ വരുമാനമാർഗമെല്ലാം കാട്ടാന വിളവെടുക്കുകയാണ്. കാടിറങ്ങുന്ന വന്യമൃഗങ്ങൾ കാർഷിക വിളകൾ നശിപ്പിക്കുന്നതോടെ ഇനി എന്ത് ചെയ്യണമെന്നറിയാത്ത ആശങ്കയിലാണ് കർഷകർ.
ഒൻപതാം തീയതി മുതൽ ആന ഇവിടെ വന്നിട്ടുണ്ട്. ഒൻപതാം തീയതി മുതൽ ഇപ്പം ഇന്നിപ്പോൾ പത്ത് ഇരുപത്തിരണ്ടായി ഡേറ്റ്. ഇതുവരെ ഡെയിലി ആന വരുന്നുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, ഇതാ ഈ സാധനങ്ങളൊക്കെ ഇപ്പോൾ നശിപ്പിച്ചിരിക്കുകയാണ്. എന്റെ കാപ്പി, ഏലം, മുളക്, കുരുമുളക്, കഴുങ്ങ് കംപ്ലീറ്റ് നശിപ്പിച്ചിരിക്കുകയാണ്. ഡെയിലി ആന വരുന്നുണ്ട്. ഫോറസ്റ്റിന്റെ അടുത്ത് നിരവധി വട്ടം നമ്മൾ പോയി പറയുന്നുണ്ട്. അവർ രാത്രി രണ്ടോ മൂന്നോ പ്രാവശ്യം വരും. ഇവിടുന്ന് വന്നിട്ട് താഴെ വന്നിട്ട് പടക്കം പൊട്ടിച്ചിട്ട് പോകും. ഇവിടെ ഇതിന്റെ ഉള്ളിലാണ് ഡെയിലി വന്നിട്ട്. ഇപ്പം ഇന്ന് രാവിലെ ഉണ്ട് ആന.
സംഭവത്തെ തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചിട്ടും സ്ഥലം സന്ദർശിക്കാൻ തയ്യാറായില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. നിരന്തരം കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നതോടെ കൃഷി ഉപേക്ഷിക്കേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് കർഷകർ. Shameer Nedumbala, news bureau, Meppadi.